Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. ഇക്കാര്യങ്ങൾ അറിഞ്ഞാൽ ഇനി ഒരിക്കലും പുട്ടിന്റെ കൂടെ ഈ സാധനം കഴിക്കുകയില്ല. രാവിലെ തന്നെ പുട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? നല്ല കടലക്കറിയും കൂട്ടി അല്ലെങ്കിൽ പഴവും പപ്പടവും കൂട്ടി വയറ് നിറയെ പുട്ട് കഴിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇനി മുതൽ പുട്ട് കഴിക്കും മുമ്പ് കുറച്ച് കാര്യങ്ങൾ മനസ്സിൽ ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കും. ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ നമ്മൾ മലയാളികൾക്കിടയിലുണ്ട്. കേരളത്തിന്റെ തനതായ ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് പ്രഭാത ഭക്ഷണങ്ങൾ. പ്രഭാത ഭക്ഷണം അഥവാ പ്രാതൽ ശരീരത്തിന് ഏറെ അത്യാവശ്യമാണ്. കാരണം ഏറെ നേരത്തെ ഇടവേളയ്ക്ക് ശേഷം ശരീരത്തിന് ലഭിക്കുന്ന ഭക്ഷണമാണ് ഇത്. ഒരു ദിവസത്തേക്ക് വേണ്ട മുഴുവൻ ഊർജവും ശരീരത്തിന് സംഭരിക്കുന്നത് ഇതിലൂടെയാണ്. പ്രാതൽ കഴിച്ചില്ലെങ്കിൽ വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചില്ലറയുമല്ല. അമിതവണ്ണം ഉൾപ്പെടെ പല പ്രശ്നങ്ങളും ഉണ്ടാകും. പ്രാതൽ ഏതെങ്കിലും കഴിച്ചിട്ട് ഗുണമില്ല. ആരോഗ്യകരമായ ഭക്ഷണം എന്നത് ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ്. ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്ന ഒന്നാണിത്. രാവിലെ കഴിക്കാവുന്ന ആരോഗ്യകരമായ പ്രഭാത ഭക്ഷണങ്ങൾ ഒന്നാണ് പുട്ട്. മലയാളികളുടെ തനതായ വിഭവം. ആവി പറക്കുന്ന പുട്ട് നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ ധാരാളമുണ്ട്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് ശീലമാക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ പുട്ട് കഴിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആ കാര്യങ്ങൾ എന്താണെന്നല്ലേ? കുറച്ചധികമുണ്ട്. മലയാള തനിമയുടെ ആഹാരമാണ് പുട്ടെങ്കിലും നമ്മൾ മലയാളികൾക്ക് പുട്ട് കഴിക്കുന്ന രീതി ചില പ്രശ്നങ്ങളുണ്ട്. അവ തിരുത്തിയില്ലെങ്കിൽ ആരോഗ്യം എപ്പോൾ വേണമെങ്കിലും പണിതരാം. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പുട്ടും ചായയും കാപ്പിയും. പുട്ട് കഴിക്കുമ്പോൾ ഇടയ്ക്കിടെ ചായ ഒഴിക്കാറുണ്ടോ? ചിലർ പുട്ടിൽ ചായ ഒഴിച്ച് കഴിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇത് എത്രത്തോളം നല്ലതാണ്? ഒരിക്കലും ഭക്ഷണം കഴിക്കുമ്പോൾ ചായ കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചിലർ ആഹാരം കഴിച്ചു കഴിഞ്ഞ് ഉടനെ തന്നെ ചായ അല്ലെങ്കിൽ കാപ്പി കുടിക്കുന്നത് കാണാം. ഇത് ശരീരത്തിന് നല്ലതല്ല. ചായയിലും കാപ്പിയിലും പോളിഫെനോൾസിൻ, ടാനിൻ എന്നിവ അടങ്ങിയിരിക്കുന്നു. ആയതിനാൽ നമ്മൾ ആഹാരത്തിന്റെ കൂടെ ചായ കുടിക്കുമ്പോൾ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് ഇത് കാരണമാകുന്നു. അസിഡിറ്റി പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ പോഷകങ്ങൾ കൃത്യമായി നമ്മുടെ ശരീരത്തിൽ എത്താതിരിക്കുന്നതിനും ഇതൊരു കാരണമാകുന്നു. പ്രത്യേകിച്ച് അയൺ ശരീരത്തിൽ എത്തുന്നതിനെ തടയുന്നു. ഇവ കൂടാതെ അമിതമായിട്ടുള്ള തലവേദന, നിർജ്ജലീകരണം, മാനസിക സമ്മർദ്ദം എന്നിവയെല്ലാം അനുഭവിക്കാനും ഇത് വഴിയൊരുക്കുന്നു. പുട്ടും പഴവും പലർക്കും ഇഷ്ടമുള്ള കോമ്പിനേഷനാണ് പുട്ടും പഴവും. ചിലർ നേന്ത്രപ്പഴം പുഴുങ്ങി അതും കൂട്ടി പുട്ട് കഴിക്കും. ചിലർക്ക് ചെറുപഴം തന്നെ ധാരാളം. പുട്ടിന് കോമ്പിനേഷനായി പഴം ഉണ്ടെങ്കിൽ പിന്നെ മൂന്ന് നേരവും പുട്ട് മാത്രം കഴിക്കുന്നവരും ഉണ്ട്. എന്നാൽ ഈ പുട്ടും പഴവും ആരോഗ്യത്തിന് എത്രത്തോളം നല്ലതാണെന്ന് ചോദിച്ചാൽ അത് അത്ര നല്ലതല്ല. കാരണം പുട്ട് അരിയാണ് അല്ലെങ്കിൽ ഗോതമ്പ് എന്നിവ കൊണ്ടായിരിക്കും നാം ഉണ്ടാക്കുന്നത്. ഇത്തരം പുട്ടിൽ നാരുകളുടെ അംശം വളരെ കുറവാണ്. പകരം ധാരാളം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിരിക്കുന്നു. ഇത് കാർബോഹൈഡ്രേറ്റ് ശരീരത്തിൽ എത്തുമ്പോൾ അത് ഗ്ലൂക്കോസായി മാറുന്നു. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കാൻ ഇതൊരു പ്രധാന കാരണമാണ്. ഈ പുട്ടിന്റെ കൂടെ പഴം കഴിക്കുമ്പോൾ പഴവും മധുരമാണ്. കൂടാതെ പഴം ആഹാരത്തെ വേഗം ദഹിപ്പിക്കും.
ഇത്തരത്തിൽ ആഹാരം വേഗത്തിൽ ദഹിക്കുമ്പോൾ ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നതിനും കാരണമാകുന്നു. ഇത് ശരീരത്തിന് നന്നല്ല. ആയതിനാൽ പുട്ടിന്റെ കൂടെ പഴം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇടവേളകളിൽ ആഹാരം കഴിച്ചു കഴിഞ്ഞ് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ പഴം കഴിക്കാവുന്നതാണ്. ഇത് ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. പുട്ടും പഞ്ചസാരയും. ചിലർ പുട്ടിന്റെ കൂടെ പഞ്ചസാര ചേർത്ത് കഴിക്കുന്നത് കാണാം. ഇത് ആരോഗ്യത്തിന് നന്നല്ല. പുട്ടിലും പഞ്ചസാരയുടെ അളവ് കൂടുതലാണ്. ഇതിനു പുറമെ വീണ്ടും പഞ്ചസാര ചേർത്ത് കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നതിന് കാരണമാകും. ഇത് ആരോഗ്യത്തിന് നന്നല്ല. പുട്ട് കഴിക്കേണ്ടുന്ന വിധം. പുട്ടിന്റെ കൂടെ നല്ല പ്രോട്ടീനായ കറികൾ കൂട്ടി കഴിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് കടല, പയർ, ഇറച്ചി, മീന് എന്നിവ കൂട്ടി പുട്ട് കഴിക്കുന്നതാണ് നല്ലത്. ഇത് ശരീരത്തിലേക്ക് പ്രോട്ടീൻ എത്താനും സഹായിക്കും. അതുപോലെ തന്നെ ആഹാരം കഴിച്ചു കഴിഞ്ഞ് ഒരു മണിക്കൂറിന് ശേഷം മാത്രമേ ചായ കുടിക്കാൻ ശ്രദ്ധിക്കുക. ഈ കുഞ്ഞു വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.